ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ നാളത്തെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ ആകെ അവശയായിരിക്കുകയാണ്. അപ്പോൾ വേദ വിക്രത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ടേ, എൻ്റെ എനർജി എല്ലാം പോയി വിക്രം, ഇനി ഒരടി പോലും എന്നെ കൊണ്ട് മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, എനിക്കൊന്ന് കിടന്നാൽ മതി എന്നങ്ങ് പറയുന്ന നേരം നമ്മുടെ വിക്രാണെങ്കിൽ തേനൊക്കെ കൊടുത്ത് ഒന്ന് എനർജി ബൂസ്റ്റാക്കി കൊടുക്കാൻ കേട്ടോ വേദയുടെ. അതിനുശേഷം വീണ്ടും വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് വേദയും വിക്രവും കൂടി യാത്ര തുടരുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരു വണ്ടി പോകുന്നത് നമ്മുടെ വേദയുടെ ശ്രദ്ധയിൽപ്പെടുകയും ദേ വിക്രം നോക്കിയേ ഒരു വണ്ടി എന്നങ്ങ് പറയുന്നതും നമ്മുടെ വിക്രം അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ആ വണ്ടിയെ തടഞ്ഞു നിർത്താണ്. അതെ, ഞങ്ങളെ കൂടെ ഈ വണ്ടിയിൽ കയറ്റോ, ടൗണിൽ ഇറക്കി തന്നാൽ മതി എന്നങ്ങ് പറയുന്ന നേരത്തെ അയാളൊന്ന് നോക്കിയിട്ട് പറയും, ആ കയറിക്കോ. അപ്പോഴേക്കും നമ്മുടെ വിക്രത്തിന് സന്തോഷം കൊണ്ട് വയ്യാട്ടോ. വേദയെ വേഗം വരാൻ വേണ്ടിയിട്ട് വിളിക്കാണ്. വേദയാണെങ്കിൽ ആ വയ്യാത്ത കാലം കൊണ്ട് കൊക്കിച്ചാടിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാണ്. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട് ഈ കാട്ടിൽ എങ്ങനെ പെട്ടു എന്നുള്ള കാര്യം. അപ്പം നമ്മുടെ വിക്രാണെങ്കിൽ ഒരു കള്ളം പറയാണ്, ഞങ്ങൾ രണ്ടുപേരും രാത്രി ട്രക്കിങ്ങിന് വന്നതാ, കാട്ടിൽ വഴി തെറ്റിപ്പോയി, അതല്ലേ ഇങ്ങനെ വഴി തെറ്റിപ്പോയത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വേദയും തലയാട്ടി ആ അതെ എന്ന് പറയണേ. അങ്ങനെ ഇവർ നല്ല സന്തോഷത്തിലാണ് മടങ്ങുന്നത്. അതേ സമയമാണെങ്കിൽ വിക്രത്തിൻ്റെ വീട്ടിൽ വാസവൻ വരുന്നുണ്ട്. വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് മാഷിനോട് ഒന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ വിനായകൻ നേരെ ചെന്ന് മാഷിനോട് പറയുന്നുണ്ട്, അയാൾക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് നമുക്ക് അറിയണ്ടേ എന്ന് പറഞ്ഞ് അയാളെ വിളിക്കുകയാണ്. അങ്ങനെ വാസവൻ നമ്മുടെ മാഷിൻ്റെ അടുത്തൊക്കെ സംസാരിക്കാണ്. മാഷല്ല ആള്, മാഷിന് ആ ഭീഷണിയുടെ സ്വരമൊക്കെ മനസ്സിലാവാണ്. അതെ, ഇവിടെ വന്ന് എല്ലാരെയും പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇറങ്ങുവാണല്ലേ എന്നങ്ങ് വാസവനോട് ചോദിക്കുന്നതും വാസവൻ ഒന്ന് ചിരിച്ച് മാഷിൻ്റെ തോളിലൊക്കെ തട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ വിശ്വം പറയും, അയാൾ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ വിക്രത്തെയും വേദയും അയാളുടെ കയ്യിൽ കിട്ടിയാൽ എന്നങ്ങ് പറഞ്ഞ വിനായകൻ പറയുന്നുണ്ട്, പിന്നെ ഒന്നും പറയണ്ട അത് തന്നെ എന്നങ്ങ് പറയുന്നത് നമ്മുടെ കമല ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.